നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർക്കെതിരെയുള്ള കേന്ദ്ര വേട്ടക്കെതിരെ ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കാൻ തന്നെയാണ് തീരുമാനം. ഇന്ത്യ സഖ്യ റാലി ഡൽഹിയിൽ നടക്കുമ്പോൾ അതിനകത്ത് ഇരുപത്തെട്ട് പാർട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു ഒരുമ ഇത് അഭൂതപൂർവമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അറസ്റ്റും അതുപോലെ തന്നെ ആദായ നികുതിയുടെ നിരവധിയായ കേസുകളും ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാർക്കെതിരെ മാത്രം നടത്തുമ്പോൾ ബി ജെ പിയുടെ ഈ നടപടിക്കെതിരെ പ്രതിഷേധമല്ലാതെ മറ്റെന്ത് മാർഗം? ഈ റാലിയുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളും അതുപോലെ തന്നെ അറസ്റ്റിലാകപ്പെട്ട ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമ സോറന്റെ പത്നിയായ കൽപ്പന സോറനും ഡൽഹിയിലെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയ സംഭവം ഒരു മാസ് ഇൻട്രോ എന്ന് വേണമെങ്കിൽ പറയാം. ആദായ നികുതി വകുപ്പിന്റെ തുടരെ തുടരെയുള്ള ഇന്ത്യ മുന്നണി നേതാക്കൾക്കെതിരെയുള്ള അന്വേഷണം പകപോക്കൽ രാഷ്ട്രീയം തന്നെയാണെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാരെ ബി ജെ പി ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ പലരെയും ഉപദ്രവിച്ചും ഭീഷണിപ്പെടുത്തിയും ബി ജെ പി സഖ്യത്തിന്റെ ഭാഗമാക്കുന്നു. അത്തരത്തിലാണ് അജിത് പവാറിനെ അവർക്ക് കിട്ടിയത്. ഇ ഡിക്ക് മുന്നിൽ ഡൽഹി മദ്യനയ കേസിൽ മന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ നേതാവുമായിട്ടുള്ള കൈലാഷ് ഗെലോട്ടിനെ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തുകൊണ്ട് ആഭ്യന്തര ഗതാഗത നിയമ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഗെലോട്ടിന്റെ ചോദ്യം ചെയ്യൽ അത് അഞ്ചര മണിക്കൂറോളം നീണ്ടു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്തരത്തിൽ ഇ ഡിക്ക് മുന്നിൽ ഡൽഹിയിലെ ഒരു മന്ത്രി കൂടി പ്രത്യക്ഷപ്പെടേണ്ട സാഹചര്യം, അതായത് കൃത്യമായി പറഞ്ഞാൽ ബി ജെ പിയുടെ കുടിപ്പക, അവർക്ക് ഇന്ത്യ മുന്നണിയെ എങ്ങനെയും ശിഥിലമാക്കണം, തിരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയുള്ള കിരാത തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ നയങ്ങൾക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള ഒരു അമർഷം തന്നെയായിരിക്കും ഇന്ന് ഡൽഹിയിൽ സംഘടിക്കപ്പെടുന്നത്. അത് മാത്രമല്ല, ഇരുപത്തെട്ട് പാർട്ടിയിലെ നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് കൂടുന്നത് ബി ജെ പിക്ക് ഗുണമാണോ ദോഷമാണോ എന്നുള്ളത് ഏവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അധികാരം ആരിലേക്കും നിക്ഷിപ്തമാകാനല്ല, ബി ജെ പിയെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇന്ത്യ മുന്നണി നയിക്കുന്നത്. കോൺഗ്രസ് അതിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രം. ഇന്ത്യയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലും ഇന്ത്യ മുന്നണി അതിശക്തമായി തന്നെയാണ് തെരഞ്ഞെടുപ്പ് പോരാട്ടം നടത്തുന്നത്. അതിനകത്ത് മറ്റ് രീതിയിലേക്ക് ഉള്ള വ്യാഖ്യാനങ്ങൾ പോലുമില്ല. ഇന്ത്യ മുന്നണി ഇത്രയും മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്ന സംഭവബഹുലമായ ഒരു തരംഗമായി മാറുമെന്ന് ബി ജെ പിക്കാർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോട് കൂടിയാണ് ഇന്ത്യ മുന്നണിയുടെ ശക്തി എന്താണ് എന്നുള്ളത് ബി ജെ പി മെല്ലെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്.